ഹോശാന എന്ന വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള നിലവിളിയാണ്. പഴയകാലങ്ങളിൽ കപ്പൽ ഛേദത്തിലകപ്പെടുന്നവരോ വള്ളങ്ങൾ മറിയുന്നതായ സമയത്ത് കരയ്ക്ക് നിൽക്കുന്ന ആളുകൾ ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഉച്ചത്തിൽ വിളിക്കുന്ന വാക്കാണ് ഹോശാന. ഇത് സങ്കീർത്തനക്കാരൻ എടുക്കുമ്പോൾ 118-ാം സങ്കീർത്തനം 25-ാം വാക്യത്തിൽ ഹോശാന എന്ന് പറയുന്നത് പാപസമുദ്രത്തിൽ നിന്ന് ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള അപേക്ഷയാണ്. ഇവിടെ യേശുവിൻ്റെ കാലത്ത് വന്നു കഴിഞ്ഞപ്പോൾ റോമാ സാമ്രാജ്യത്തിൻ്റെ ഭരണനുഖത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന രാജാവായി യേശുവിനെ അവരെതിരേൽക്കുന്നതായ സമയത്ത് ചൊല്ലുന്നതായ ആർപ്പുവിളിയാണ് ഹോശാന എന്ന് പറയുന്നത്. ഇതുവരെയുള്ളതായ അവരുടെ ജീവിതത്തിൽ നിന്ന് അവർക്ക് രക്ഷ പ്രാപിപ്പാൻ യേശു എന്ന രാജാവ് വരുന്നുവെന്ന് അവർ വിശ്വസിക്കുകയാണ്. കാരണം യേശു രോഗികളെ സൗഖ്യമാക്കുകയും അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് സൗഖ്യം നൽകുകയും ഭക്ഷണം കൊടുക്കുകയും പലവിധമായ സൗഖ്യദാന ശുശ്രൂഷകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ യേശു ഞങ്ങളെയെല്ലാം രക്ഷിക്കുമെന്നുള്ളതായ ധാരണയിലാണ് അവിടെ കർത്താവിനെ സമീപിച്ചവരായ കർത്താവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരും ജനങ്ങളുമെല്ലാം ഹോശാന എന്ന് പാടുന്നു. കർത്താവിനെ ദാവീദ് പുത്രനെന്ന് മുടന്തരും കുരുടന്മാരും ഒക്കെ വിളിക്കുന്നു. അതുപോലെ ഭൂതബാധിതരുമെല്ലാം ദാവീദ് പുത്ര എന്ന് വിളിക്കുന്നു. അത് തന്നെയാണ് ഇവിടെയും ചൊല്ലുന്നത്, ദാവീദ് പുത്രന് ഹോശാന. കാരണം ദാവീദിന് വംശാവലിയിൽ രക്ഷകനായ ഒരുവൻ വരുമെന്നുള്ളതായ പ്രവചനമുണ്ട്. അതുകൊണ്ട് യേശു ഞങ്ങളുടെ രക്ഷകനാണ്, ദാവീദ് പുത്രനാണ് എന്നവർ ആർത്ത് വിളിക്കുകയാണ്. അവരുടെ ആർപ്പുവിളി കേൾക്കുന്നതായ സമയത്ത് യേശുവിൻ്റെ ദേവാലയ പ്രവേശനത്തിന് മറ്റൊരർത്ഥമാണുള്ളത്. യേശു ദേവാലയത്തിലേക്ക് വരുന്നത് വലിയ ആഘോഷത്തോടെ വരുന്നത് രാജാക്കന്മാർ കുതിരകളുടെ മുകളിൽ എഴുന്നള്ളുന്നത് പോലെയല്ല. യേശു വരുന്നത് കഴുതയുടെ മുകളിലാണ്. ഏറ്റവും പ്രഗത്ഭമായ മൃഗമാണ് കുതിര, ഏറ്റവും ഹീനമായ മൃഗമാണ് കഴുത. അതുകൊണ്ട് യേശു എന്തുകൊണ്ടാണ് അതിൽ കയറി വരുന്നത്? താൻ ഈ ലോക രാജ്യത്തിൻ്റെ പ്രഭുവല്ല, രാജാവുമല്ല, സ്വർഗരാജ്യത്തിൻ്റെ രാജാവാണ്.
സ്വർഗരാജ്യമെന്ന് പറയുന്നത് യെരുശലേമാണ്. പക്ഷേ അത് ഈ കാണുന്ന ഭൂമിയിലെ യെരുശലേമല്ല, സ്വർഗത്തിലെ യെരുശലേമാണ്. സ്വർഗത്തിലെ യെരുശലേമിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ വിനയം വേണം. അതുകൊണ്ട് വിനയത്തിൻ്റെ രാജാവായിട്ട് താൻ വരികയാണ്. ശിഷ്യന്മാരെല്ലാവരും കർത്താവ് കഴുതയെ കൊണ്ടുവരുവാൻ പറഞ്ഞു. അവർക്കറിയില്ല എന്തിനാണെന്ന്. പക്ഷേ കഴുതയുടെ മുകളിൽ കയറുവാൻ തുടങ്ങിയപ്പോൾ യേശു യെരുശലേമിലേക്ക് പോകുന്ന ആ വലിയ പ്രവചന നിവൃത്തി കണ്ടപ്പോൾ ശിഷ്യന്മാരെല്ലാം അവരുടെ വസ്ത്രങ്ങൾ കഴുതയുടെ മുകളിൽ വിരിച്ചു. രാജാവ് കുതിരയുടെ പുറത്ത് പോകുമ്പോഴും വിശേഷ വസ്ത്രങ്ങൾ കുതിരയുടെ പുറത്തിട്ടുകൊണ്ടാണ്. ഇവിടെ അവർക്ക് മറ്റ് വിശേഷ വസ്ത്രങ്ങളൊന്നുമില്ല. അവരുടെ ശരീരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെയാണ് അവരെടുത്ത് ഇട്ടത്. മാത്രമല്ല, ഇതെല്ലാം വഴിയിൽ വിരിച്ചു. ഇതുവരെ ഓർപ്പിക്കുന്നത് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ യേഹൂ രാജാവിനെ എതിരേൽക്കുന്നതായ സമയത്ത് അഭിഷേകം ചെയ്ത് എതിരേൽക്കുമ്പോൾ വസ്ത്രങ്ങൾ വഴിയിൽ വിരിച്ച് ഒലിവ് മരത്തിൻ്റെ കൊമ്പുകൾ വെട്ടി വിതറി സ്വീകരിച്ചു എന്ന് വായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരും ഒലിവ് വൃക്ഷങ്ങളുടെ കൊമ്പുകൾ വെട്ടി വിതറുന്നത്. എന്നാൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും ഒലിവ് തൈകൾ അല്ലെങ്കിൽ ഒലിവ് മരങ്ങളുടെ ശാഖകൾ വെട്ടി വിതറിയെന്നേ ഉള്ളൂ. ആ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈന്തപ്പനയുടെ കുരുത്തോലകൾ വെട്ടി അവനെ എതിരേറ്റു എന്ന് പറയുന്നുണ്ട്. ഇതിനെല്ലാം വ്യത്യസ്തമായ പൂക്കൾ വിതറുന്നത്. ഇന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ പൂക്കൾ വിതറി, പൂക്കൾ വിതറിയാണ് അവർ സ്വീകരിച്ചത്. എന്തുകൊണ്ടാണെന്നാൽ സുവിശേഷങ്ങളിലില്ല. രണ്ട് മക്കാബിയുടെ പുസ്തകം പഴയ നിയമത്തിലെ അന്ത്യോക്യസ് എപ്പിഫാനീസ് നശിപ്പിച്ചതായ യെരൂശലേം ദേവാലയം നവീകരിക്കുവാനായിട്ട് വരുന്ന യഹൂദ മക്കാബി അതിനുവേണ്ടി തയ്യാറാകുമ്പോൾ ജനങ്ങളെല്ലാവരും യഹൂദ മക്കാബിയെ സ്വീകരിക്കുന്നത് പൂക്കൾ വിതറിയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആരാധനയിൽ പൂക്കളും കുരുത്തോലകളുമുള്ളത്. ഒലിവിൻ്റെ വൃക്ഷങ്ങൾ നമുക്കില്ല. അതുകൊണ്ട് ഒലിവിൻ്റെ ശാഖകളെ വിതറുവാൻ നമുക്ക് കഴിയില്ല. അത് പൂക്കളും കുരുത്തോലകളും വേദപുസ്തക അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് വിതറുവാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ കർത്താവിനെ സ്വീകരിക്കുന്നത് ഒരു രാജാവായിട്ടാണ്. പക്ഷേ ഈ രാജാവ് അവിടെ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ താനൊരു പ്രവാചകനായി മാറുകയാണ്.
രാജാവായി വരുമെന്നുള്ളത് പ്രവചന നിവൃത്തിയാണ്. സക്കറിയാ പ്രവചനം 9-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നു, സിയോൻ പുത്രി, നിന്റെ രാജാവ് കഴുതപ്പുറത്ത് കയറി ശാന്തനും വിനീതനുമായി വരുന്നുവെന്ന്. അതിൻ്റെ നിവൃത്തിയാണ് ഇവിടെ നിർവഹിച്ചത്. എന്നാൽ പ്രവാചകന്മാരുടെ നിവൃത്തി എന്ന് പറയുന്നത്, പ്രവാചകൻ ദുർമാർഗത്തെ ശപിക്കുന്നവനും സന്മാർഗത്തെ ഉപദേശിക്കുന്നവനുമാണ്. അതുകൊണ്ടാണ് കർത്താവ് യെരൂശലേം ദേവാലയത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെയുള്ള ക്രയവിക്രയങ്ങളും എല്ലാം ഓടിച്ചു കളഞ്ഞത്. ദേവാലയം എൻ്റെ ദേവാലയം, എൻ്റെ പിതാവിൻ്റെ ആലയം പ്രാർത്ഥനാലയമാണ് യെശയ്യാ പ്രവചനത്തിൽ പറയുന്നതാണ്. എൻ്റെ ദേവാലയത്തെ നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നുവെന്ന് യിരെമ്യാ പ്രവാചകനിൽ പറയുന്നതാണ്. ഇത് രണ്ടും കൂടെ ചേർത്തുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, എൻ്റെ പിതാവിൻ്റെ ആലയം പ്രാർത്ഥനാലയം, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു. എങ്ങനെയാണ് കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തത്? യഹൂദന്മാർക്ക് അവർക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്നാണ് ചിതറിപ്പാർക്കുന്ന യഹൂദന്മാർ എല്ലാവരും പെസഹാ പെരുന്നാളിൽ വരും. അങ്ങനെ പെസഹാ പെരുന്നാളിൽ വരുമ്പോൾ അവരെല്ലാവരും ദേവാലയത്തിൽ ഒരാഴ്ചത്തെ പെസഹാ പെരുന്നാളിൻ്റെ ആരാധനകളാണ്. അവിടെ വരുമ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അവരുടെ നാണയങ്ങൾ ദേവാലയത്തിലിടുവാൻ പറ്റില്ല. അവരോരോരുത്തർക്കുമുള്ള 2 ദ്രഹ്മ അത് അവിടെ ഇടണം. അവിടെ ഇടണമെന്നുണ്ടെങ്കിൽ വിദേശത്തുനിന്ന് കൊണ്ടുവരുന്ന പണം മാറ്റിയെടുക്കണം. അതിന് യെരൂശലേം നഗരത്തിൽ ബൂത്തുകളൊക്കെ ഉണ്ട്. കമ്മീഷൻ കൊടുത്താൽ അത് മാറിക്കിട്ടും, അതിവിടെ കൊണ്ടുവരാം. പക്ഷെ അവിടെ ഒരാഴ്ചയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ 2-3 ദിവസങ്ങൾക്ക് മുമ്പ്, ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ 1-2 ദിവസങ്ങൾക്ക് മുമ്പ് ഈ ബൂത്തുകളെല്ലാം അടയ്ക്കും. അപ്പോൾ അവിടെ കൊണ്ടുവരുമ്പോൾ ഈ പണം ദേവാലയത്തിൽ മാറാനുള്ളതായ സൗകര്യങ്ങളുണ്ട്. അതവർ ചെയ്തിരിക്കുന്നത് ജാതികളുടെ പ്രാകാരത്തിലാണ്. ദേവാലയത്തിന് പല ഭാഗങ്ങളുണ്ട്. ഒന്ന് ശുദ്ധതകളുടെ ശുദ്ധസ്ഥലം, അത് മഹാപുരോഹിതന്മാർ വർഷത്തിലൊരിക്കൽ പ്രവേശിക്കുന്നത്. പിന്നീട് ശുദ്ധസ്ഥലമെന്ന് പറയുന്നത് പുരോഹിതന്മാർ ബലിയർപ്പിക്കുന്ന സ്ഥലമാണ്. അത് പുരോഹിതന്മാരുടെ പ്രാകാരം. അതിന് പുറകിലായിട്ട് പുരുഷന്മാർ നിൽക്കുന്നതായ ഇസ്രായേൽക്കാരുടെ പ്രാകാരമെന്ന് പറയുന്നത്. അതിന് പുറകിൽ സ്ത്രീകൾ നിൽക്കുന്ന സ്ത്രീകളുടെ പ്രാകാരം.
എല്ലാ പ്രാകാരത്തിലേക്കും പ്രത്യേകമായ വാതിലുകളൊക്കെ ഉണ്ട്. ഏറ്റവും പുറത്തെ പ്രാകാരമാണ് പുറജാതികൾക്ക് നിൽക്കാനുള്ളത്, അതായത് യഹൂദന്മാരല്ലാത്തവർക്ക് നിൽക്കാനുള്ള പ്രാകാരം. അവരകത്തേക്ക് പ്രവേശിക്കാൻ ഒക്കുകയില്ല. അവരുടെ പ്രാകാരത്തിൽ അവർ നിന്ന് പ്രാർത്ഥിക്കാം. കാരണം ശലോമോൻ ദേവാലയം പണിതപ്പോൾ യഹൂദന്മാർക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ പുറജാതികൾക്കും വന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ എന്താണ്, പുറജാതികളുടെ പ്രാകാരം മുഴുവനും ഈ നാണയം മാറുന്നവർ കയ്യേറിയിരിക്കുകയാണ്. പക്ഷേ യെരൂശലേമിൽ നഗരത്തിൽ മാറുന്നതിനേക്കാൾ 5 ഇരട്ടി കമ്മീഷൻ കൊടുക്കണം ഇവിടെ മാറണമെങ്കിൽ. അത് കയ്യാഫാവിൻ്റെയും ഹന്നായുടെയും പുരോഹിതന്മാരുടെ ആളുകളാണ്. അതുപോലെ തന്നെയാണ് കുറുപ്രാവിനെയും പ്രാവിൻ കുഞ്ഞുങ്ങളെയൊക്കെ ബലി കഴിക്കണം ദേവാലയത്തിൽ. അതിന് വിദേശത്തു നിന്ന് വരുന്ന ആളുകൾക്ക് അത് കൊണ്ടുവരാൻ ഒക്കുകയില്ല. അതുകൊണ്ട് അവരിവിടെ വന്ന് ടൗണിൽ വന്ന് വാങ്ങിക്കും. വാങ്ങിക്കുമ്പോൾ അതിന് വില കൊടുക്കണം. പക്ഷേ ദേവാലയത്തിൽ അതിനെ ബലിയർപ്പിക്കാൻ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ കുറച്ച് ആളുകൾ ഇവിടെ നിൽപ്പുണ്ട് ഇതിൻ്റെ പരിശോധകരായിട്ട്. അത് കയ്യാപ്പാവിൻ്റെ എന്നായിട്ട് ആളുകളാണ്. അവർ പരിശോധിക്കുമ്പോൾ അവർ പരിശോധിക്കാതെ ഒന്നിനെ അകത്തോ പറ്റില്ല. ഊനമില്ലാത്തതിനെയാണ്, കുറവില്ലാത്ത മൃഗങ്ങളെ, പ്രത്യേകിച്ച് പക്ഷികളെയൊക്കെ കുറവില്ലാത്തതിനെ മാത്രം ബലിയർപ്പിക്കാം. അങ്ങനെ പക്ഷിയെ കൊണ്ടുവരുന്ന, പ്രാവിനെ കൊണ്ടുവരുന്ന സമയത്ത് ആ വാതിൽ നിൽക്കുന്നവരെന്തെങ്കിലും ഒരു കുറവ് കണ്ടുപിടിക്കും. അതായത് അതിൻ്റെ ചിറകിന് വെളുത്ത നിറമാണെന്നോ, അല്ലെങ്കിൽ അതിൻ്റെ കാലിൽ നഖം പോയിരിക്കുന്നെന്നോ, അത് ചുണ്ടിന് വളഞ്ഞിരിക്കുന്നെന്നോ എന്തെങ്കിലും ഒരു കുറവ് അവർ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് പറയും ഇതിനെ ബലിയർപ്പിക്കാൻ ഒക്കുകയില്ല. അപ്പോൾ ഇതിന് ഊനമില്ലാത്തതിനെ പിന്നെ എവിടാ കിട്ടുന്നത്? പിന്നെ ടൗണിൽ പോകാൻ ഒക്കത്തില്ല. അവർ ദേവാലയത്തിൻ്റെ പ്രാകാരത്തിൽ വന്ന് നിൽക്കുക. പ്രാകാരത്തിൽ അതിനുവേണ്ടിയുള്ള പ്രത്യേക സ്ഥലമുണ്ട്. അവിടെ ഊനമില്ലാത്തതിനെ ഇവർ വിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ കൊടുക്കണമെന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ടൗണിൽ കൊടുക്കുന്നതിൻ്റെ 5 ഇരട്ടി വില ഇവിടെ കൊടുക്കണം. അപ്പോൾ ഇതാ ഒരു കള്ളന്മാരുടെ ഗുഹയായെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാ, അമിതമായി പാവപ്പെട്ട മനുഷ്യരോട് വില വാങ്ങിക്കുന്നതായ ആ അമിതമായ കള്ളന്മാരുടെ ഗുഹയൊക്കെ തീർന്നു. ഇതിനെയാണ് കർത്താവ് ശപിക്കുന്നത്. താവൊരു പ്രവാചകനായി അവരെ ഓടിച്ചു കളയുക. പിന്നീട് താനൊരു പുരോഹിതനായിട്ട് അവിടെ എല്ലാത്തിനെയും ശുദ്ധീകരിക്കുകയാണ്. പുരോഹിതൻ്റെ ശുശ്രൂഷ ദൈവത്തിനും മനുഷ്യനും ഇടയിൽ നിന്നുകൊണ്ട് ദൈവാലയത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളത്. ആ ശുദ്ധീകരണം മുഴുവൻ നടത്തി ദൈവത്തിൻ്റെ ആലയമായി തീരാതെ ആലയമല്ലാത്തത് മുഴുവനും അവിടുന്ന് മാറ്റിക്കളയുകയാണ്. ഇതാണ് കർത്താവിൻ്റെ മഹത്തരമായ പ്രവേശനമെന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രത്യേകമായി ധ്യാനിക്കാനുള്ളതായ വിഷയം, മഹത്തരനായ യേശു നമ്മളാവുന്ന ദേവാലയത്തിലേക്കും പ്രവേശിക്കണം. നമ്മളൊക്കെ ദേവാലയങ്ങളാണ്. ഈ ദേവാലയങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ യേശു രാജാവായി പ്രവേശിക്കണം. യേശു രാജാവായി നമ്മൾ പ്രവേശിക്കുമ്പോൾ അവന് വിരിച്ചു കൊടുക്കാനുള്ള വസ്ത്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ അനുതാപമാണ്. അനുതാപ വസ്ത്രം വിരിച്ച് യേശുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇന്ന് സ്വീകരിക്കണം. സ്തോത്രങ്ങളാകുന്ന പൂക്കൾ വിതറി യേശുവിനെ സ്വീകരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് സ്തോത്രങ്ങളാകുന്ന അതിന് ദൈവസ്തോത്രത്തിൻ്റെ പ്രതീകമായി പൂക്കൾ വിതറിയിട്ടുണ്ട്. സമയത്ത് പ്രത്യേകിച്ച് ഓർത്തു പോവുകയാണ്, ഇന്ന് കുഞ്ഞുങ്ങൾ പലതരത്തിലുള്ളതായ പ്രയാസങ്ങളിൽ നേരിടുന്നവരാണ്. പ്രത്യേകിച്ച് പല കലാലയങ്ങളിലും കുഞ്ഞുങ്ങൾ ലഹരിക്ക് അടിമകളായിട്ട് പരസ്പരം തല്ലും അടിപിടിയും കത്തിക്കുത്തും കൊലപാതകമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതെല്ലാം അവർക്ക് പ്രചോദനം നൽകുന്നത് ലഹരി വലിയ പ്രശ്നമുള്ളതല്ല എന്ന് കാണിക്കുന്ന ചില സിനിമകളും അതുപോലെ തന്നെ ലഹരിക്ക് കൂടുതൽ മദ്യം ഒഴുക്കുന്നതായ ഗവൺമെൻറ്റുമൊക്കെയാണ് ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെയുള്ളതായ കുഞ്ഞുങ്ങൾ മാറണം. അവർ മാറിയെങ്കിൽ മാത്രമേ അവർക്ക് ആർപ്പുവിളിക്കുള്ളതായ ലഹരി എന്ന് പറയുന്നത് മദ്യമല്ല, മയക്കുമരുന്നുമല്ല, സിന്തറ്റിക്കായിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങളല്ല, സിന്തറ്റിക് ട്രാക്കുകളാക്കി മാറ്റണമെന്നുള്ളതാണ് പത്തനംതിട്ടത്തെ കലക്ടറുടെ കാണിച്ചൊരു മാതൃക. കുട്ടികളെല്ലാം വിളിച്ച് എല്ലാ കുട്ടികൾക്കും ആവശ്യം പോലെ കളിക്കാൻ, കളി അവരുടെ ലഹരിയായി മാറാൻ സിന്തറ്റിക് മരുന്നുകൾക്ക് പകരം സിന്തറ്റിക് ട്രാക്കുകളായി രൂപപ്പെടുത്തുകയാണ്. ഇതുപോലെ നമ്മുടെ കുട്ടികളെയും അവരുടെ വായനാശീലത്തിൽ വളർത്തണം. അവർക്ക് നല്ല കാര്യങ്ങൾ പഠിപ്പിക്കണം. അവർ ലഹരിയായിട്ട് ആരാധനയും പ്രാർത്ഥനയും വേദപുസ്തകവും ഒക്കെ ലഹരിയായിട്ട് മാറുവാൻ തക്കവണ്ണം കൊച്ചുനാളിലെ അവരെ അത് പഠിപ്പിക്കണം. ലോകത്തെ ജയിച്ചിരിക്കുന്ന ആളുകളുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ അവരെല്ലാം മഹാന്മാരായിരിക്കുന്നത് ഒരു ദിവസം കൊണ്ടല്ല. അവർ ലഹരിയായി കണ്ടുപിടിച്ചത് മനുഷ്യ സേവനമാണ്. മറ്റുള്ളവർക്ക് അവരുടെ കഷ്ടപ്പാടുകൾ അവരെ സ്നേഹിക്കുന്നതാണ് വലിയ മഹത്വകരമായ പ്രവൃത്തി, രാജത്വമായ പ്രവൃത്തിയായിട്ട് കാണുന്നത്. നമ്മുടെ കുട്ടികളും രാജകീയമായ പ്രവർത്തനങ്ങൾ നടത്തി രാജകീയമായ മാർഗം കണ്ടുപിടിക്കുവാൻ യേശുവിൻ്റെ ഈ ഓശാന പെരുന്നാൾ അവർക്ക് അനുഗ്രഹമായി തീരണമെന്നുള്ളതാണ്. രണ്ടാമത്, യേശു നമ്മുടെ ഉള്ളിലേക്ക് പ്രവാചകനായി പ്രവേശിക്കണം. പ്രവാചകന്റെ ദൗത്യം തിന്മയെക്കുറിച്ച് വാണിംഗ് തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ മുറുകെ പറ്റിയിരിക്കുന്ന പാപങ്ങളെ ഉപേക്ഷിക്കുവാനുള്ളതായ ധൈര്യം നമുക്കുണ്ടാകണം. Courage of prophecy, prophetic courage എന്ന് പറയുന്നത് അതാണ്. എന്നിലുള്ളതായിരിക്കുന്ന തിന്മകളെ യാതൊരു ദാക്ഷിണ്യമില്ലാതെ, രണ്ടാമതൊരു ചിന്തയില്ലാതെ അതിനെ ഉപേക്ഷിക്കുവാൻ എനിക്ക് തയ്യാറാകുമ്പോഴാണ് ഞാൻ പ്രവാചകനായി മാറുന്നത്. അതാണ് യേശു പറഞ്ഞത്, ഈ ആലയം ദൈവത്തിൻ്റെ ആലയമാണ്, പ്രാർത്ഥനാലയമാണ്, കള്ളന്മാരുടെ ഗുഹയാക്കരുത്. അതാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായി നമ്മോട് പറഞ്ഞത്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമായിരിക്കുന്നു, ദൈവത്തിൻ്റെ മന്ദിരം അതിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു, ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായ നമ്മുടെ ശരീരം ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഉപയോഗിക്കണം. ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിനെന്നാണ് പൗലോസ് ശ്ലീഹാ പറയുന്നത്. അതാണ് പ്രവാചക ദൗത്യം. വലിയതായി ആയുധങ്ങളെയെല്ലാം കൊഴുക്കളായി രൂപാന്തരപ്പെടുത്തുവാൻ പ്രവാചകന്മാർ പറയുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്നതായ അവസരങ്ങൾ, ദൈവം നമുക്ക് തരുന്നതായ അവസരങ്ങളൊക്കെ ദൈവമഹത്വത്തിനായി, അത് നമ്മുടെ കഴിവുകളോ പണമോ എന്തൊക്കെ ആയിരുന്നാലും അതിനെ ദൈവമഹത്വത്തിനായി ഉപയോഗിക്കാനുള്ള ധൈര്യം വേണം. എന്താണ് ദൈവം എനിക്ക് തന്നിരിക്കുന്നതൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് പങ്കുവെച്ചാൽ പിന്നെ ഞാനെങ്ങനെ ജീവിക്കുമെന്ന് ചോദിക്കും. പക്ഷെ അതിന് ഒരു പ്രവാചക ധൈര്യം വേണം. തിന്മകളെ ഉപേക്ഷിക്കുവാനും സമ്പത്തുകളെ വിഭജിക്കുവാനും പ്രവാചക ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതുപോലൊപ്പം തന്നെ യേശു നമ്മുടെ ഹൃദയങ്ങളിൽ പ്രവാചകനായി ശുദ്ധീകരണം നടത്തണം. ശുദ്ധീകരണം നടത്താനുള്ള മാർഗമാണ് വിശുദ്ധ കുമ്പസാരം, വിശുദ്ധ കുർബാന അനുഭവം. ആ ശുദ്ധീകരണത്തിനുള്ള മാർഗമാണ് വലിയ നോയമ്പ്. അതിന് പൂർത്തീകരണത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അനുതാപം എന്ന് പറയുന്നത് നമുക്ക് ശുദ്ധീകരണത്തിലുള്ള ഇതാണ്. ദൈവത്തിൻ്റെ ആ ശുദ്ധീകരണം നമുക്ക് പ്രാപിക്കുവാൻ വിശുദ്ധ കുമ്പസാരം നടത്തി കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനുമായിട്ടുള്ള കർത്താവ് യേശുമിശിഹായുടെ ശരീരരക്തങ്ങൾ അനുഭവിക്കുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ജീവിതത്തിൽ മുന്നേറാം. യേശു യെരൂശലേമിലേക്ക് പ്രവേശിക്കുന്നത് അതിധൈര്യമായിട്ടാണ്. നമുക്കും യേശുവിനെ അതിധൈര്യമായിട്ട് പ്രവേശിപ്പിക്കാം. സ്വർഗരാജ്യത്തിലേക്ക് അതിധൈര്യമായിട്ട് പ്രവേശിക്കാം. കാരണം ശുദ്ധീകരണത്തിൽ കൂടി അല്ലാതെ ആരും ദൈവത്തെ കാണുന്നില്ല. ദൈവം ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശുദ്ധീകരണമാണ്. പ്രവാചകന്റെ ദൗത്യവും രാജാവിൻ്റെ ദൗത്യവും പുരോഹിതൻ്റെ ദൗത്യവും യേശു നിർവഹിച്ച പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ മധ്യസ്ഥരായി പുരോഹിതന്മാരെ പോലെ ദൈവത്തിൻ്റെ മധ്യസ്ഥരായി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും മറ്റുള്ളവരെ കരുതുന്നവരും മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരും ദൈവം കരുതുന്നവരെയും, ദൈവം എല്ലാവരെയും കരുതുന്നു, എല്ലാവരും നമ്മുടെ മക്കളാണ്. അതുകൊണ്ട് എല്ലാ മക്കളെയും കരുതുവാനുള്ള നമ്മുടെ ആ പൗരോഹിത്യ ധർമ്മവും നിർവഹിക്കുമ്പോൾ യേശുവിൻ്റെ ഓശാന പെരുന്നാൾ നമുക്കും അനുഗ്രഹമായി തീരും. നമ്മുടെ പോരായ്മകളിലും ബലഹീനതകളിലും നമ്മുടെ കുറവുകളിലും നമ്മുടെ പരിമിതികളിലും ഓശാന എന്ന് പറഞ്ഞ് ദൈവമേ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ഈ രക്ഷയുടെ മാർഗങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ തിരിച്ചുവിടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.